വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് ഏഹ്, india. വോട്ട് ചോരി ഒക്കെ ആരോപിച്ചുകൊണ്ടുള്ള rahulgandhiയുടെ വോട്ട് അധികാർ യാത്രയൊക്കെ അതുമായി ലക്ഷ്യം വെച്ചിട്ടാണ് പല ആരോപണങ്ങളും അതോടൊപ്പം തന്നെ കണക്കുകളൊക്കെ ഏഹ്, മുമ്പോട്ട് വെക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു അഭിപ്രായ സർവേയിൽ കനത്ത തോൽവിയാണ് india സഖ്യത്തിനും അതേപോലെ തന്നെ മഹാഗഡ്ബന്ധ ഗഡ്ബന്ധനൊക്കെ ഉണ്ടാവുക എന്നാണ് അവർ പ്രച പ്രവചിപ്പി പ്രവചിക്കുന്നത്. ബി ജെ പിക്കാണെങ്കിൽ വലിയ വളർച്ചയും വിലയിരുത്തുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ india ബ്ലോക്കിലൊക്കെ ഇത് കേൾക്കുന്നവർക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു അഭിപ്രായ സർവേ തന്നെയാണ്. ഏതാണ്ട് എഴുപതിനായിരത്തോളം അടുത്ത് വരുന്ന ആളുകളിൽ നടത്തിയ ഏഹ്, ഒരു അഭിപ്രായ സർവേയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് അങ്ങിതിനെ വിലയിരുത്തുന്നത്? ഇതിനെ എത്രമാത്രം ഏഹ്, വിശ്വാസയോഗ്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും?
മലയാള പത്രങ്ങളോ അതുപോലെ മലയാളം ചാനലുകളോ മാത്രം കാണുന്ന വ്യക്തികൾ വിചാരിച്ചിരിക്കുന്നത് rahulgandhiയുടെ വോട്ട് അധികാർ യാത്ര ബീഹാറിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചെന്നും അത് നിതീഷിനെ കടപുഴക്കുമെന്നും മോഡി വരുന്ന മാസങ്ങളിൽ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമെന്നും അങ്ങനെയൊക്കെ ഉള്ള വലിയ ഒരു പ്രതീക്ഷകളാണ് മലയാള മാധ്യമങ്ങൾ കേരളത്തിലെ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ വസ്തുതയിൽ ഹിന്ദി അറിയാൻ വയ്യാത്തത് കൊണ്ടാകാം അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒന്നുകിൽ അതല്ലെങ്കിൽ എന്തെങ്കിലും ബോധപൂർവം ബി ജെ പി വിരുദ്ധ വാർത്തകൾ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ വസ്തുത ഞാൻ നോക്കിയിട്ട് ഈ പിന്നെ അഖിലേന്ത്യാ തലത്തിൽ ഉള്ള വാ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ ഇപ്പോ നട ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന രണ്ട് സർവേകളുണ്ട്. ഒന്ന് india ടുഡേ, ക്ഷമിക്കണം, Times Now J V C opinion poll, പിന്നെ India Today C Voter opinion poll. രണ്ട് അഭിപ്രായ സർവേകളും ഫലം, അവരുടെ രണ്ടിൻ്റെയും ഫലം congress നയിക്കുന്നു, അല്ലെ congress അല്ല, ജന പിന്നെ ഞാൻ congress നയിക്കുന്നു എന്ന് നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ പറഞ്ഞാലും മലയാള മാധ്യമങ്ങൾ വായിക്കുന്ന എനിക്കും പലപ്പോഴും congress വലിയ പാർട്ടിയാണെന്നുള്ള ഒരു ഒരു തെറ്റിദ്ധാരണ മനസ്സിനങ്ങ് മായുന്നില്ല. ആ രാഷ്ട്രീയ ജനതാദൾ നയിക്കുന്ന മഹാഗഡ്ബന്ധൻ, തേജസ്വി യാദവിൻ്റെ മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ എത്തില്ല എന്നും B J P Janata J D U Janata Dal United, അതായത് നിതീഷ് കുമാർ നയിക്കുന്ന B J P J D U സഖ്യം വീണ്ടും അധികാരത്തിലേക്ക് എത്തുമെന്നുള്ള സൂചനകളാണ് ഈ പ്രീപോൾ സർവേകൾ തരുന്നത്. പ്രീപോൾ സർവേകൾ എല്ലാം ശരിയാവണമെന്നൊന്നുമില്ല, അക്കാര്യത്തിൽ ഞാനും യോജിക്കുന്നു.
പക്ഷേ ബീഹാർ വർഷങ്ങളായിട്ട് പ്രീപോൾ സർവേ പലതിലും കോൺഗ്രസും പിന്നെ അതുപോലെ ഈ പിന്നെ ആർ ജെ ഡിയും ഒക്കെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് പല സർവേകളും പ്രചരിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ ഉള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ടും കൂടി വെച്ച് നോക്കുമ്പോൾ ഈ പ്രീപോൾ സർവേകളെ അങ്ങനെ തള്ളിക്കളയാൻ എനിക്ക് തോന്നുന്നില്ല. അത് വിശ്വസിക്കുകയോ വേണ്ടായോ എന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. എങ്കിലും നമുക്ക് ആ അതിൻ്റെ ഫലം ഒന്ന് വിശകലനം ചെയ്യാം. അതിന് യുക്തിയുണ്ട്. കാരണം എൻ ഡി എക്ക് നൂറ്റി മുപ്പത്തി ആറ് സീറ്റ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണ് ബീഹാർ അസംബ്ലിയിലുള്ളത്. അതിൽ എൻ ഡി എക്ക് നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് ലഭിക്കുമെന്നാണ് Times Now J V C opinion poll പറയുന്നത്. കോൺഗ്രസും ഇടത് പാർട്ടികളും രാഷ്ട്രീയ ജനതാദളും ചേരുന്ന മഹാഗഠബന്ധന് എഴുപത്തിയഞ്ച് സീറ്റ് ലഭിക്കും. അതായത് മറ്റവർക്ക് കിട്ടുന്നതിൽ ഏതാണ്ട് പകുതി. അതാണ് ഇപ്പോഴത്തെ ഈ ടൈംസ് now J V സിയുടെ ഒപ്പീനിയൻ പോളിന്റെ ഫലം. ഇനി ഒന്ന് ചുരുക്കത്തിൽ india ടുഡേ സി വോട്ടറിന്റെ ഫലം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഓരോന്നായിട്ട് വിശകലനം ചെയ്യാം. india ടുഡേ സി വോട്ടർ പറയുന്നത് എൻ ഡി എ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയ വോട്ടിംഗ് ശതമാനത്തെക്കാൾ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ്. നമുക്കറിയാം, ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ മുപ്പതെണ്ണമായിരുന്നു എൻ ഡി എക്ക് B J P Janata Dal United സഖ്യത്തിന് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. അന്ന് അവർക്ക് ലഭിച്ചത് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടാണ്. അതിൽ നിന്നും മൂന്ന് ശതമാനം വോട്ടുകളൂടെ വർദ്ധിച്ച് അൻപത് ശതമാനമാകും എന്നാണ്. അതായത് അവര് ഒരു നല്ല വിജയം ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേടുമെന്നാണ് ഈ India Today C Voter pre poll survey പറയുന്നത്. അതുപോലെ അവര് മറ്റൊരു കണ്ടെത്തലൂടെ അവർ നടത്തിയിട്ടുണ്ട്. rahulgandhi യുടെ ഈ വോട്ട് അധികാര യാത്ര, അതുപോലെ വോട്ട് ചോരി എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം അത് അത് വിശ്വസിക്കുന്നവർ, പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവർ വെറും പതിനേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അൻപത്തെട്ട് ശതമാനം ജനങ്ങളും അത് പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവരതിൽ വിശ്വസിക്കുന്നില്ല. അത് കള്ളമാണെന്നാണ് ബീഹാറിലെ അമ്പത്തെട്ട് ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നത്. പതിനേഴ് ശതമാനം ജനങ്ങൾ rahulgandhi പറയുന്നതിനെ വിശ്വസിക്കുന്നുണ്ട്. ഒരു പന്ത്രണ്ട് ശതമാനം ജനങ്ങൾ അതിൽ കുറച്ചൊക്കെ സത്യം ഉണ്ടായേക്കാം, പക്ഷെ അത് പൂർണ്ണമായിട്ടും സത്യമല്ല എന്ന് വിശ്വസിക്കുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ കുറച്ച് വിശ്വാസമുള്ളവരും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവരോട് ചേർന്നാൽ പോലും ആ പതിനേഴ് അധികം പന്ത്രണ്ട്, അതായത് നാൽപ്പത് ശതമാനത്തിനടുത്തൊക്കെ വരുള്ളൂ. മുപ്പത്തൊമ്പത് ശതമാനം നാൽപ്പത് ശതമാനം ഒക്കെ വരുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് അമ്പത്തെട്ട് ശതമാനം ആൾക്കാർ പൂർണ്ണമായിട്ടും അത് തള്ളിക്കളയും. അമ്പത്തെട്ട് അറുപത് ശതമാനത്തോളം പേര് പൂർണ്ണമായിട്ടും rahulgandhi യെ തള്ളിക്കളഞ്ഞിരിക്കുന്നു.
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഹുലിന് അവിടെ വലിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല എന്നാണ് ഈ പ്രീപോൾ സർവേ റിസൾട്ടുകൾ നമ്മളോട് പറയുന്നത്. ഇനി നമുക്ക് അത് കൂടുതൽ വിശദമായി ആദ്യത്തെ സർവേ തൊട്ടൊന്ന് നോക്കാം. അത് വീണ്ടും തിരിച്ച് നമുക്ക് Times Now J V C opinion പോളിലേക്ക് പോകാം. ആ ടൈംസ് now J V സിയുടെ ഒപ്പീനിയൻ പോൾ വരുമ്പോൾ അതിൽ ചില നിർണായകമായ സൂചനകളുമുണ്ട്. അതായത് അവിടെ ബി ജെ പിക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ അസംബ്ലിയിൽ എഴുപത്തിനാല് സീറ്റാണുള്ളത്. ആ ബി ജെ പിയുടെ സീറ്റ് എഴുപത്തിനാലിൽ നിന്നും എൺപത്തൊന്നായി വർദ്ധിക്കും, അതാണ്. പക്ഷെ ആർ ജെ ഡിക്ക് ഈ ഉള്ള സീറ്റുകളുടെ എണ്ണം കുറയും. അവർക്ക് അതായത് രാഷ്ട്രീയ ജനതാദളിന് എഴുപത്തഞ്ച് സീറ്റ് ഉണ്ടായിരുന്നത് അമ്പത്തിരണ്ടായിട്ട് കുറയും. അപ്പോൾ വളരെ കൃത്യമാണ്. അതായത് മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് സീറ്റ് കുറയും, ബി ജെ പിക്ക് സീറ്റ് കൂടും. പക്ഷേ അവിടെ ബി ഈ എൻ ഡി എക്കുള്ളിൽ ജനതാദൾ യുണൈറ്റഡ്, അതായത് നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് ലഭിക്കുന്ന സീറ്റ് മുൻപ്രാവശ്യം എഴുപത്തൊന്നുണ്ടായിരുന്നത് പകുതിയായിട്ട് പകുതിയിൽ താഴെ മുപ്പത്തൊന്നായിട്ട് കുറയുമെന്നാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പിന്നെ ഭരണപക്ഷത്ത് ബി ജെ പിയുടെ ശക്തി കൂടുതൽ വർദ്ധിക്കുകയും മുഖ്യമന്ത്രിയായിരിക്കുന്ന നിതീഷ് കുമാറിന്റെ ശക്തി താഴോട്ട് പോവുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ചിലപ്പം ഇതൊരു കോൺട്രഡിക്ടറി അല്ലേ എന്ന് കേൾക്കുന്നവർക്ക് തോന്നാം. പക്ഷെ അതിനൊരു കാരണമുണ്ട്. ഈ ലോക് ജനശക്തി പാർട്ടി, പഴയ രാംവിലാസ് പാസ്വാന്റെ പാർട്ടി, ഇന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി പിളർന്നിട്ടുണ്ട്. ആ പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ മകൻ ഈ പിന്നെ നിതീഷ് കുമാറുമായിട്ട് അത്ര അടുപ്പത്തിലല്ല. ഈ നിതീഷ് കുമാറിനെതിരെ ഇയാൾ പാലം വലിക്കും പലയിടത്തും. കഴിഞ്ഞ തവണയും നിതീഷ് കുമാറിന് സീറ്റ് കുറഞ്ഞത്, ഈ സീറ്റ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ കൂടിയത് പിന്നെ ആന പിന്നെ കുറച്ചെങ്കിലും മുന്നിട്ട് നിന്ന് ബി ജെ പി ആയിരുന്നു. സഖ്യത്തിൽ കൂടുതൽ സീറ്റ് നിതീഷ് കുമാർ മത്സരിച്ചെങ്കിലും നിതീഷ് കുമാറിന്റെ പാർട്ടി ജനതാദൾ യുണൈറ്റഡിന്റെ സീറ്റ് കുറയുകയും ബി ജെ പിയുടെ സീറ്റ് കൂടുകയും ചെയ്തിരുന്നു. ഇത് ഇപ്രാവശ്യം അത് വളരെ ആ അവർ തമ്മിലുള്ള വിടവ് വളരെ വർദ്ധിക്കും. ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നിതീഷിനോട് ഒട്ടും ഇഷ്ടമല്ല പാസ്വാന്റെ മകന്. അപ്പോ ഈ ഇവര് ഈ മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നിതീഷിനെ കാലുവാരാൻ ഇടയുണ്ട്. പക്ഷെ നിതീഷിന്റെ മുന്നിൽ മറ്റു പോംവഴികളൊന്നുമില്ല. നിതീഷ് മുന്നണി വിട്ടു പോയി, കഴിഞ്ഞ തവണ മുന്നണി വിട്ടു പോയിട്ട് പിന്നെ ജെ ഡി യുവിന്റെ കൂടെ ചേർന്നിട്ട് അദ്ദേഹം അവസാനം തിരിച്ച് ബി ജെ പിയുടെ കൂടെ വരേണ്ട വന്നു. അപ്പൊ ഈ ഒരു പരിമിതി കാരണം പതുക്കെ പതുക്കെ B J P സ്വന്തം സഖ്യകക്ഷിയായിട്ടുള്ള ജെ ഡി യുവിനെ കാർന്ന് തിന്ന അവരുടെ ശക്തി മുഴുവൻ ചോർത്തിയെടുക്കും. പിന്നെ അതുപോലെ തന്നെ അതാണ് അവിടെ നടക്കാൻ പോകുന്ന വലിയൊരു രാഷ്ട്രീയ സംഭവ വികാസം. അതായത് bjp പതുക്കെ ജെ ഡി യുവിന്റെ ചെലവിൽ വളരും. പക്ഷെ മുന്നണിയിൽ ജെ ഡി യുവിന് വേറെ മാർഗമില്ല, എൻ ഡി എയിൽ തന്നെ അവർ നിൽക്കും. ആർ ജെ ഡിയുടെ കഴിഞ്ഞ തവണത്തെ പെർഫോമൻസ് ആവർത്തിക്കാൻ അവർക്ക് പറ്റില്ല. congress പതുക്കെ പതുക്കെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഉയർന്നു വരുന്ന ചെറിയ രാഷ്ട്രീയ കക്ഷികളുണ്ട്. അതായത് അതൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം, നമ്മുടെ സമയം തീ തീർന്നിരിക്കുകയാണ്. ജൻ സൂരജ് പാർട്ടി, അതുപോലെ പിന്നെ ഈ ഒവൈസിയുടെ പാർട്ടി, ഇവർ രണ്ടുപേരും അവരുടെ വോട്ടിംഗ് ശതമാനം മെച്ചപ്പെടും. ജൻ ഈ പിന്നെ പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടി ആദ്യമായിട്ട് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കും. രണ്ട് സീറ്റ് അവർക്ക് കിട്ടും. അവർ മത്സരിക്കുന്ന രണ്ട് സീറ്റിലാണ്, രണ്ട് സീറ്റും അവർ വിജയിക്കും. ജെ എം എമ്മിന് ഇപ്പോൾ രണ്ട് സീറ്റാണുള്ള, ജെ എം എം അല്ല എ എം എം, അവർക്ക് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നത് മൂന്ന് സീറ്റായിട്ട് വർദ്ധിക്കും. ചെറിയ പാർട്ടികൾ വേറെയുമുണ്ട്. മാഞ്ചിയുടെ പാർട്ടി അവർ എൻ ഡി എയിലാണ്, അവരുടെയൊക്കെ സീറ്റുകൾ വർദ്ധിക്കാനിടയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചെറിയ ചെറിയ വീണ്ടും അവിടെ ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് ഒരു ചെറിയ സൂചനയുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും എൻ ഡി എയും bjp ശക്തി വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ bjp യുടെ ഒരു ഭരണം ഭാവിയിലും തുടരാനാണ് സാധ്യത. ഇതിന് വിരുദ്ധമായിട്ട് ഒരു രണ്ട് മൂന്ന് മാസത്തിനു മുമ്പ് മറ്റൊരു മറ്റൊരു സർവേ നടന്നിരുന്നു. വോട്ട് വൈബ് എന്ന് പറയുന്ന ഒരു സർവേ നടന്നിരുന്നു. ആ വോട്ട് വൈബ് ജൂണിലാണെന്ന് തോന്നുന്നു നടന്നിരുന്നത്. അന്ന് തേജസ്വി യാദവിന് മുൻതൂക്കമാണ് അവർ കൊടുത്തിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഒറ്റ സർവേ ഒഴിച്ചാൽ ബാക്കി എല്ലാ സർവേകളും എൻ ഡി എ വീണ്ടും അധികാരത്തിൽ തുടരുമെന്നാണ് പറയുന്നത്. സമയപരിമിതി മൂലം ഞാൻ നിർത്തുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം.